അടപ്പിലെ ലേബലൊന്നും ഇല്ല. സജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പൊ?
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ചു തരാറാണ് പതിവ്, എന്റെ കയ്യിലൊന്നും തരില്ല മെഡിസിൻസ് ഒന്നും.
ഓ ശരി. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ.
അപ്പൊ അതിൽ ഞാൻ സജിൻ പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്തപ്പോഴും നോക്കിയായിരുന്നു.
ഉം.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയടാ ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ അന്നേ അവൻ്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞത്.
ഇത് അവൻ കുടിച്ചിട്ട് എങ്ങനെ ഛർദിച്ചത്? ഏത് കളറായിരുന്നു?
ഗ്രീൻ കളറായിരുന്നു.
ഗ്രീൻ അല്ലേ?
അപ്പൊ ഞാൻ വേറെന്തെങ്കിലും കഴിച്ചതിന്റെയോ മറ്റോ റിയാക്ഷൻ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത്.
നീ എങ്ങനെ ഗ്ലാസ്സിലാണോ ഒഴിച്ചു കൊടുത്തത്?
ആ കഷായം ഒരുമാതിരി ഒരു ടൈപ്പ് കളർ ഗ്ലാസ്സിലാണ് ഒഴിച്ചു കൊടുത്തത്.
ഗ്ലാസ്സിലാ. Okay okay. ആ ഓക്കെ. അപ്പം പുത്തങ്ങട ഫാർമസി കോകിലാക്ഷൻ കഷായം അല്ലേ? നാഗാർജുന എന്നല്ലേ പറഞ്ഞത് നിങ്ങള്?
ആ ആ നാഗാർജുന കോകിലാക്ഷൻ കഷായം.